Welcome to BEGS Khan on Block 1 Unit 2 Enhancing Vocabulary Part 4. And in this unit, you are going to learn how to enrich your vocabulary, English vocabulary, and what are the difficulties that you face while uh, uh, you try to increase your vocabulary, and how to use dictionaries and shows to increase your vocabulary. And uh, there are different types of vocabulary. You are going to categorize vocabulary into different categories, different uh, sections. So, these are the things we are going to learn in this unit. I mean, you, you can, uh, our first part link like, is know by the number structure. Class the structure we will be starting with an objective introduction. I already gave you an introduction. So we will be directly going to active and passive vocabulary, and then content word and uh, function words are there, and then some difficulties. What are the difficulties while uh, learning English vocabulary and wall building? Word, word, word. സോറി വേഡ് ബിൽഡിംഗ് ദഫിസേഷൻ കോമ്പൗണ്ടിംഗ് വോട്ട്സേഷൻ കോമ്പൗണ്ടിംഗ് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പാർട്ടാണ് ആൻഡ് എ ഡിഷണറി ആൻഡ് ദീസ് അതർ ഇൻക്ലൂഡഡ് ഇൻ ദിസ് യൂണിറ്റ് യൂണിറ്റിൽ ഇതൊക്കെയാണ് മെയിൻ ആയിട്ടുള്ളത് അപ്പൊ നമ്മൾ ആദ്യത്തെ ഒബ്ജെക്ടീവ്സ് എന്ന് പറയുമ്പോഴത്തേക്കും യു വിൽ ബി ലേർണിംഗ് ഡിഫറൻഷിയറ്റ് ബിറ്റ്വീൻ ആക്ടീവ് ആൻഡ് പാസീവ് ഒക്കെ അതാണ് മസ്റ്റ് ഓബ്ജക്റ്റീവ് എന്ന് പറയുന്നത് ആൻഡ് യു വിൽ ബി ലേണിംഗ് ഡിസ്റ്റിംഗ് വണ്ടൻ വേർഡ് ആൻഡ് ഫംഗ്ഷൻ വേർഡ് ആൻഡ് യു ബിൽ ലേണിംഗ് കാറ്റഗറൈസ് കോണ്ടന്റ് വേർഡ്സ് ഇൻഡു ഹോർമോണിയംസ് ഹോമോഫോൺസ് ആൻഡ് ഹോമോഗ്രാഫ്സ് ആൻഡ് യു ഓൾസോ ബിൽ ലേണിംഗ് ഐക്യോമാറ്റിക് എക്സ്പ്രഷൻസ് ഇൻ ഇംഗ്ലീഷ് ആൻഡ് ഹൗ ടു ഇന്യൂമറേറ്റ് യുവർ ഒക്കാബുറി ബൈ യൂസിങ് സഫിക്സിഷൻ വെച്ചിട്ട് വേർഡ്സിനെ ഇങ്ങനെ മാറ്റാം ഓൾറെഡി അഡ്ജസ്റ്റ് ചെയ്യുന്ന ഒരു റൂട്ട് വേർഡിനെങ്ങനെ മാറ്റാം എന്ന് നിങ്ങൾ പഠിക്കും പിന്നെ നിങ്ങൾ എങ്ങനെ ഹൗ ടു യൂസ് ഡിക്ഷണറി ആൻഡ് കർഷേഴ്സ് ടു ഇൻക്രീസ് യുവർ ഒക്കാബുലറി എന്നുള്ളതും നിങ്ങൾ ഈ ഒരു യൂണിറ്റ് പഠിക്കും അപ്പൊ ഇത്രയും കാര്യങ്ങൾ പഠിച്ചെടുക്കുക എന്നുള്ളതാണ് ഈ ഒരു യൂണിറ്റിന്റെ ഗോൾസ് അല്ലെങ്കിൽ ഒബ്ജക്റ്റീവ്സ് എന്നൊക്കെ പറയുന്നത് അപ്പൊ നമുക്ക് ആദ്യത്തെ ടോപ്പിക് അതാണ് ആക്റ്റീവ് ആൻഡ് പാസീവ് ഒക്കെ വാട്ട് ഈസ് ആക്റ്റീവ് ആൻഡ് പാസീവ് ആക്റ്റീവ് എന്ന് പറയുമ്പോൾ സംതിങ് ദെ അതാണ് ആക്റ്റീവ് എന്ന് പറയുന്നത് സംതിങ് ദി അവൈലബിൾ അല്ലെങ്കിൽ ഭയങ്കര റെഡി ആയിട്ടിരിക്കണം അതാണ് നമ്മൾ ആക്റ്റീവ് ആണെന്ന് പറയുന്നത് പാസീവ് എന്ന് പറയുമ്പോൾ എന്താണ് ഇറ്റ്സ് യു നോ എവറിങ് ബട്ട് യു ആർ നോട്ട് യൂസിങ് സംതിങ് അല്ലെ പാസീവ് ആയിട്ടുള്ള കുറെ ഐറ്റംസ് ഉണ്ട് നമ്മുടെ ഉള്ളിൽ എന്ന് വെച്ച് നമ്മൾ അത് എപ്പോഴും എടുത്ത് പ്രയോഗിക്കത്തില്ല നമുക്ക് ആവശ്യമെങ്കിൽ മാത്രം നമ്മൾ നമ്മളെടുത്ത് പ്രയോഗിക്കുന്ന അത് പാസീവ് ആയിട്ടില്ല അപ്പോൾ സോ ക്ലാസിൽ സ്റ്റുഡൻസിനെ തന്നെ നോക്കുവാണെങ്കിൽ ആക്റ്റീവ് ആയിട്ടുള്ളവരെ കാണും പാസീവ് ആയിട്ടുള്ളവരെ കാണും അല്ലെ ആക്റ്റീവ് ആയിട്ടുള്ളവരെ എന്ന് പറയുമ്പോഴത്തേക്കും എല്ലാ ദിവസവും ഉത്തരം പറയുന്നത് കുറെ ആൾക്കാരായിരിക്കും എല്ലാ കാര്യങ്ങളും ചോദിക്കുമ്പോഴും ഉടനെ ഉത്തരം പറയുന്നതും അതേസമയം റെഡി ആയിട്ട് ചാടി എണീറ്റ് പറഞ്ഞവരും കുറച്ച് ആയിട്ടുള്ള കുറച്ച് ആൾക്കാരുണ്ടാവും പാസീവ് ആയിട്ടുണ്ട് അദ്ദേഹം ക്ലാസ് ആ ക്ലാസ്സിലുണ്ട് ക്ലാസിലെ മെമ്പേഴ്സ് ആണ് ബട്ട് ആക്ടിവ് അവർ ആക്ടീവ് അല്ല അവർ പാസി സോ അതുപോലെ തന്നെയാണ് ഈ വേർഡ്സിന്റെ യുൺഫിഡൻലി യൂസ് ഇൻ സ്പീക്കിംഗ് ആൻഡ് സി ദാറ്റ് ഓഫൺ ഇൻ യുർ കോൺവെസേഷൻ ഓർ ഇൻ ഡെയിലി ലൈഫ് എന്താണ് യു ഓഫൺ യൂസ് ഇൻ യുവർ ഡെയിലി ലൈഫ് ഓർ ഇൻ യുവർ കോൺവെർസേഷൻ ദാറ്റ് ഈസ് നോൺ ആസ് ആക്ടിവ്ബറി ആക്റ്റീവ് എന്താന്ന് കിട്ടിയല്ലീസ് You can confidently use in speaking and writing, and these are words which are readily available to you while speaking or writing or in your conversation or in your daily life. These words are known as active vocabulary. And what is passive vocabulary? Passive vocabulary and that just the opposite. Legs. And legs passive vocabulary the words you recognize and understand, but may not use actively. You know those words are words in Korea. പക്ഷെ യു മേ നോട്ട് യൂസ് ദം ഓഫൺ അതാണ് പാസീവ് ഒക്കെ പറയുന്നത് എക്സാമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ വായിക്കുമ്പോൾ ബുക്സ് വായിക്കാം ന്യൂസ് പേപ്പർ വായിക്കാം എവിടെയെങ്കിലും ഒക്കെ വായിക്കുമ്പോൾ പുതിയൊരു വേർഡ് നിങ്ങൾ കാണുന്നുണ്ട് ആ വേർഡ് കണ്ട ഉടനെ നിങ്ങൾ എന്താ ആ വേർഡ് പഠിക്കും അല്ലെ ആ വേർഡ് പഠിച്ചു ആ വേർഡിന്റെ മീനിങ് നിങ്ങൾ വേഗം ഡിക്ഷണറി നോക്കി അതിന്റെ മീനിങ് കണ്ടെത്തി മീനിങ് കണ്ടെത്തി ഓ ഇതാണ് സാധനം മനസ്സിലായി ബട്ട് ആഫ്റ്റർ വൺ ഓർ ടു യു ആർ നോട്ട് യൂസിങ് ദോർ ആർ ടൂ വീക്സ് ആൻഡ് ആഫ്റ്റർ ദാറ്റ് യു കെയിം അക്രോസ് ദ സെയിം വേർഡ് അഗെയിൻ വീണ്ടും ആ വേർഡിനെ കണ്ടുപോകും കാണുമ്പോഴത്തേക്കും ഓ ഐ നോ ദിസ് വേർഡ് ഈ വേർഡ് എനിക്ക് അറിയാം പക്ഷെ ആ മീനിങ് ഞാൻ നോക്കിയതാണെന്ന് നേരം പക്ഷെ മറന്നുപോയി വൈ ബിക്കോസ് ഇറ്റ് ഇസ് നോട്ട് ഇൻ യുവർ ആക്റ്റീവ് ഓക്കാമുലറി ദാറ്റ് വേർഡ് ഇസ് നോട്ട് ഇൻ യുവർ ആക്റ്റീവ് ഒക്കാബറി യു ഹാവ് യൂസ് ദാറ്റ് വേർഡ് ഫോർ ദ വീക്സ് അല്ലെ ആ പഠിച്ച ആ വേർഡ് പഠിച്ചിട്ട് രണ്ടാഴ്ചത്തേക്ക് ആ വേർഡ് യൂസ് ചെയ്തിട്ടേയില്ല സോ അതെന്ത് ചെയ്യും അത് ഇറ്റ് വിൽ ഗോ ടു യുവർ ഗോട്ടുകൊക്കാബുലറി അത് നിങ്ങളുടെ ഓക്കാബുലറിയിലേക്ക് പോകും നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൽ എവിടെയോ ഉണ്ട് പക്ഷെ പെട്ടെന്ന് അത് ഉപയോഗിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് വരും അതാണ് പാസിവൈസ് ചെയ്ത് പോവുന്നത് ഓക്കെ അപ്പൊ സോ അതാണ് പാസീവ് വക്കാബുലറി പിന്നീട് അപ്പൊ ആ യു നോ അബൌട്ട് ദാറ്റ് വേർഡ് ആ വേർഡ് നിങ്ങൾക്ക് അറിയാം പക്ഷെ യു യു ആർ നോട്ട് ആക്റ്റീവ്ലി യൂസിങ് ദാറ്റ് വേർഡ് ഓർ ഇറ്റ് ഈസ് നോട്ട് വെഡിലി ബി അവൈലബിൾ വൈ സ്പീക്കിംഗ് ദസ് കോൾ ദം ആസ് പാസീവ് വൊക്കാബുലറി അവരെയാണ് നമുക്ക് പാസീവ് വൊക്കാബുലറി എന്ന് പറയാൻ പറ്റുന്നത് ഓക്കെ അപ്പൊ ഈ പറയുന്ന രണ്ട് കാറ്റഗറിയിൽ ഓർത്തുള്ള ഇത് ഫസ്റ്റിനായിട്ട് ചോദിക്കാൻ കാരണം ഇതുവരെ ചോദിച്ചിട്ടില്ല ചോദിക്കാൻ ചാൻസ് ഉണ്ട് അതുകൊണ്ട് ആക്റ്റീവ് മാസീവ് ഒക്കാബറി എന്താണെന്ന് മനസ്സിലാക്കി കൊടുക്കുക ആൻഡ് ലെസ്റ്റ് ക്വസ്റ്റ്യൻ അപ്പൊ ഇനിയും തന്നെ അല്ല ഇതിനോടൊപ്പം ചിലപ്പോ തന്നെ പറയേണ്ട വേറൊരു കാര്യം ഹൗ ടു എൻ യുവർ ആക്ടിവ് ഒക്യാമറി ഹൗ യാൻ യു എൻ യുവർ ആക്റ്റീവ് ഒക്കെ നിങ്ങളുടെ ആക്ടീവ് ഒക്യാമറി എങ്ങനെ നിങ്ങൾ എൻട്രിച്ച് ചെയ്യും എന്നാലും ചോദിക്കുകയും എങ്ങനെ എൻട്രിച്ച് ചെയ്യാൻ പറ്റും ഫസ്റ്റ് മെത്തേഡ് എന്തായിരിക്കും ഫ്രീക്വന്റ് പ്രാക്ടീസ് അല്ലെ ആണ് പ്രാക്ടീസ് മേക്ക് വൺ ഫുൾ പറയുന്നത് സോ ഫ്രീക്വന്റ് പ്രാക്ടീസ് ദാറ്റ് ഈസ് യൂസ് ന്യൂ വേർഡ്സ് റെഗുലർലി ഇൻ റൈറ്റിംഗ് ആൻഡ് സ്പീക്കിംഗ് ഓക്കേ റൈറ്റിംഗിലും സ്പീക്കിംഗിലും അല്ലെങ്കിൽ സ്പീച്ചിലും യു ഹാവ് ടു യൂസ് ദോസ് വേർഡ്സ് ന്യൂലി ലേൺ വേർഡ് ആണെങ്കിൽ ഇപ്പൊ ഒരു പുതിയ വേർഡ് പഠിച്ചു വെച്ചു നിങ്ങളത് ഇന്നോ നാളെയോ ഒക്കെ ആയിട്ട് ഒരു രണ്ട് വട്ടമെങ്കിലും ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും സിറ്റുവേഷൻ ക്രിയേറ്റ് സിറ്റുവേഷൻ പോകാതെ കോൺടാക്സ് ഉണ്ടാക്കുക സിറ്റുവേഷൻ ഉണ്ടാക്കിയിട്ട് ആ വേർഡ് എവിടെയെങ്കിലും ഒന്ന് ഉപയോഗിക്കുക ഒന്നോ രണ്ടോ വട്ടം ഉപയോഗിച്ച് നോക്കിയേ പിന്നീട് നിങ്ങൾ അതിന്റെ മീനിങ് മറക്കത്തില്ല അത് നിങ്ങളുടെ ആക്റ്റീവ് ഓക്കെ ലേക്ക് മാറിക്കും പിന്നെ അത് അറിയാണ്ട് തരത്തിലിടക്ക് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ഇൻവോളറി ആയിട്ട് നമ്മൾ അത് വരും ആദ്യം നിങ്ങൾ വോളണ്ടറി ആ വോളണ്ടറി ആയിട്ട് നമ്മൾ ഉപയോഗിക്കണം അറിഞ്ഞുകൊണ്ട് നമ്മളത് ഉപയോഗിക്കണം പക്ഷേ വൺസ് ആക്ടി ആൽബറി ഇറ്റ് ഇൻവോളറി ആയിട്ട് അത് മൗത്തിലേക്ക് വരും അത് പറയുമ്പോൾ സംസാരിക്കുമ്പോ അത് വായിക്കും വന്നു പോകും ഓക്കെ അപ്പൊ അതാണ് ഒരു മെത്തേഡ് പിന്നെ പാസീവ് ആയി കിടക്കുന്ന വേർഡ്സിനെ നിങ്ങൾ ആക്റ്റീവ് ആയിട്ട് യൂജ്യാല് ചില വേർഡ്സ് ഉണ്ടാവും ചില വേർഡ്സിന്റെ ഇപ്പൊ ആംഗ്ലി എന്ന് പറഞ്ഞ വേർഡ് ആംഗ്ലി എന്ന് പറഞ്ഞ വേർഡിന് തന്നെ പല സെന്റനേംസ് ഉണ്ടാവും അനോയ് അല്ലെ ഡിസ്റ്റർബ് അങ്ങനെയൊക്കെയുള്ള പല പല വേർഡ്സ് ഉണ്ടാകും ദ സെയിം ആംഗ്ലീം ദാറ്റ് വേർഡ് യു ക്യാൻ യൂസ് ദ സിൻഡനംസ് അതിന്റെ സിൻഡനിയംസ് നിങ്ങൾക്ക് യൂസ് ചെയ്യാം സിന്റനീംസിന് നിങ്ങൾക്കറിയാം നിന്റെ സിൻഡനിയം ആണ് ഇതെന്ന് അറിയാം പക്ഷെ അത് പാസീവ് ഒക്കെ നിങ്ങൾ എപ്പോഴും ആംഗ്ലി എന്നുള്ള വേർഡ് മാത്രമാണ് യൂസ് ചെയ്തത് അല്ലെങ്കിൽ ബ്യൂട്ടിഫുൾ എന്നുള്ള വേർഡ് മാത്രമാണ് ഉപയോഗിക്കുന്നത് ബ്യൂട്ടിഫുൾ നമ്മൾ സെറി എന്നൊക്കെ വേണമെങ്കിൽ പറയാം ഇപ്പൊ സെറി എന്നുള്ള വേർഡ് നിങ്ങൾക്ക് അറിയാം അതിന് നമുക്കറിയാം പക്ഷേ യു ആർ നോട്ട് യൂസിങ് ഇറ്റ് ആക്ടിവ്ലി ഇൻ യുവർ കോൺവെസേഷൻ സോ ഇറ്റ് ഈസ് ഇൻ യുവർ വൊക്കാബുലറി ബട്ട് വാട്ട് യു ഹാവ് ടു ഡു യു ഹാവ് ടു ടേക്ക് ദാറ്റ് വേർഡ് ഫ്രം പാസിവ് വൊക്കാബുലറി ആൻഡ് യു ഹാവ് ടു യൂസ് ഇറ്റ് ആക്ടീവ്ലി ഇൻ യുവർ കോൺവെസേഷൻ നിങ്ങളുടെ ആക്റ്റീവ് കോൺവേർസേഷൻ ആക്റ്റീവ് ആയിട്ട് അത് ഉപയോഗിക്കണം ബ്യൂട്ടിഫുൾ എന്ന് പറയും സെറി എന്നൊക്കെ വേണമെങ്കിൽ പറയാം അല്ലെ അപ്പൊ സോ അങ്ങനെയുള്ള ആ ചില വേർഡ്സ് മാറി മാറി പറയുമ്പോഴത്തേക്കും അത് എങ്ങനെയാണ് അത് പാർട്ടി ഒക്കെ അത് ആക്റ്റീവ് ഒക്കാബിലേക്ക് വരും അത് വളരെ ഇമ്പോർട്ടന്റ് ആ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കുറച്ച് വേർഡ്സ് പുതിയ പുതിയ വേർഡ്സ് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടേയിരുന്നില്ലെങ്കിൽ നമ്മളത് മറന്നുപോകും ഓക്കെ പിന്നെ കോണ്ടക്സ്റ്റ് ലേണിംഗ് കോൺടക്സ് കോണ്ടക്സ്റ്റില് വെച്ചിട്ട് നമ്മൾ പഠിക്കണം നമ്മൾ എപ്പോഴും ഒരു മീനിങ് ഡിക്ഷണറി മീനിങ് നോക്കുമ്പോൾ നിങ്ങൾ ഗൂഗിളിലായിരിക്കുമല്ലോ ഇപ്പോൾ മീനിങ് നോക്കുന്നത് ഗൂഗിൾ നോക്കുമ്പോ വേർഡിന്റെ മീനിങ് ഉണ്ടാവും കൂടാതെ ഹൗ ഇറ്റ് ഈസ് യൂസ്ഡ് ഇൻ എ സെന്റൻസ് എന്നുള്ള അല്ലെങ്കിൽ വേണ്ട നിങ്ങൾ ശശി തരൂടെ ഒരു സ്പീച്ച് വെക്കാന്ന് വെച്ചോ കുറേ പുതിയ ന്യൂ വേർഡ്സ് ഒരു ഹൺഡ്രഡ്സ് ഓഫ് ന്യൂ വേർഡ്സ് നിങ്ങൾക്ക് കിട്ടും അതിനകത്ത് പക്ഷേ അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് വോട്ട് ഹി സെയിങ് ഇൻ വാട്ട് ഹീ കോൺടെക്സ്റ്റ് ആ വേർഡ് എവിടെയാണ് അല്ലെങ്കിൽ ഇൻ വാട്ട് യൂസ് ദാറ്റ് വേർഡ് ഫോർ വിൽ ബി എ സ്പീച്ച് ഓൺ സം പൊളിറ്റിക്കൽ കോൺടാക്സ് അല്ലെങ്കിൽ സോഷ്യൽ കോൺടക്ട് അല്ലെ ആ ഒരു കോൺടാക്സ് വെച്ചിട്ട് നിങ്ങൾക്ക് ആ വേർഡുമായിട്ട് കണക്ട് ചെയ്ത് ആ ഒരു സെന്റൻസ് ഓർത്തിരിക്കുകയാണെങ്കിൽ ആ വേർഡ് നിങ്ങൾക്ക് എപ്പോഴും യിൽ നിൽക്കും അപ്പൊ കോൺടെക്സ്റ്റിൽ ലോഞ്ച് ചെയ്യുക അല്ലെങ്കിൽ ഒരു പുതിയ വേർഡ് കൊടുക്കുമ്പോൾ അതിൽ കോൺടെക്സ്റ്റിൽ ഉപയോഗിക്കാൻ പഠിക്കുക അങ്ങനെ വരുമ്പോൾ കോൺടക്സ്റ്റ് വെച്ച് പഠിക്കുമ്പോഴത്തേക്ക് നമ്മൾ ഒരിക്കലും അത് മറക്കത്തുള്ളൂ ഓക്കെ എക്സ്പീരിയൻസ് ലേണിംഗ് എന്ന് വേണമെങ്കിൽ അത് അവിടെ പറയാതിന് അപ്പൊ ഇത്രയും ആണ് ആക്ടീവ് ആൻഡ് പാസീവ് വൊക്കാബുലറി വളരെ ഇമ്പോർട്ടന്റ് ആണ് നിങ്ങൾക്ക് ക്വസ്റ്റിൻ ചോദിക്കാം അല്ലെ ഫൈവ് മാർക്സിന്റെ ഒക്കെ കൊസ്റ്റിനായിട്ട് ചോദിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ് ഈസ് ആക്ടീവ് ആൻഡ് ഡിഫറൻറ്റ് ഡിഫറൻസ് ഈസ് ഡിഫറൻസ് ബിറ്റ്വീൻ ആക്ടീവ് ആൻഡ് പാസീവ് വൊക്കാബുലറി ചോദിക്കാം അല്ലെങ്കിൽ ഹൗ വി എ പാസീവ് വൊക്കാബുലറി ഇൻടു ആക്റ്റീവ് ഒക്കെ ഒക്കെ ആക്റ്റീവ് ഒക്കാബുലറി ആക്കാം അല്ലെങ്കിൽ ഹൗ ടു എൺ റീച്ച് ആക്ടിവ് ഒക്കാബുലറി എന്ന് വേണമെങ്കിലും ഫസ്റ്റ് ചോദിക്കാം അങ്ങനെ എന്ത് ചോദിച്ചാലും ഇത് മുഴുവനും എഴുതാം ഓക്കെ എന്താന്ന് ചോദിച്ചാലും ഇത് മുഴുവനും എഴുതാം ഓക്കെ അതാണ് ആക്ടിവ് ആൻഡ് ക്ലിയർ ആണെന്ന് വിശ്വസിക്കുന്നു അപ്പൊ നമുക്ക് അടുത്ത ടോപ്പിക്കിലേക്ക് പോവാം അതിന് മുമ്പ് നിങ്ങളുടെ ആക്ടിവിറ്റീസ് ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ നിങ്ങളുടെ ടെക്സ്റ്റൽ ആക്ടിവിറ്റീസ് ഉള്ളൂ ചുമ്മാള്ളൂടെ നിങ്ങൾ ജസ്റ്റ് ദീസ് ക്വസ്റ്റൻസ് ആൻഡ് ട്രൈ ടു ആൻസർ ദീസ് ക്വസ്റ്റൻസ് ഈ കൊസ്റ്റൻസ് ആണ് വെറുതെ വളരെ ട്രിവിയൽ ക്രിവിലാണെന്നൊന്നും വിചാരിക്കുന്നത് വളരെ ട്രിവിയൽ ആണ് ക്രിവിലാണ് ആക്ടീവ് ഏതാ വാസ്റ്റീവ് കണ്ടുപിടിച്ചാൽ മാത്രം മതി പക്ഷേ ഇവിടെ ട്രിവിൽ ആണ് വിചാരിക്കുന്നത് ഇറ്റ് വിൽ എൻഹാൻസ് യുവർ മെമ്മറി ഇത് ഇങ്ങനത്തെ ആക്ടി ചെയ്യുമ്പോൾ ഈ ചാപ്റ്റർ നിങ്ങളുടെ ഉള്ളിൽ കിടന്നു ഇല്ലെങ്കിൽ കുറച്ച് ആൾ കഴിയുമ്പോൾ എന്ത് പറ്റിയോ അറിയോ ഈ ചാപ്റ്റർ പഠിച്ചാൽ ക്ലാസ് കേട്ടതുകൊണ്ട് നിങ്ങൾ മാറുന്നേ പോകും എന്നെ മറന്നു പോവും ഞാനിട്ട് ഈ ട്രസ് പോലും നിങ്ങൾ പറഞ്ഞു ഇങ്ങനെ ഒരു ക്ലാസ് ഞാൻ കണ്ടിരുന്നോന്ന് വരെ ഓർത്തു അത് ഉണ്ടാവാണ്ടിരിക്കാനാണ് ഈ ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്യണം എന്ന് ഞാൻ പറയുന്നത് ഓക്കെ ഈ ആക്ടിവിറ്റീസ് നിർബന്ധമായിട്ട് ചെയ്ത് നോക്കാം ഓക്കെ ആക്ടിവ് പാസി ഒക്കാബിളി നോക്കാനാണ് മീനിങ് ആൻഡ് പ്രൊണൗൺസേഷൻ ഓഫ് വേർഡ്സ് നോക്കാനുണ്ട് പിന്നെ പിന്നെ നിങ്ങളുടെ ആക്ടിവ് ഒക്കാബറി ഉള്ളി വേറെ ആക്ടിവ് പാട്ട് ആക്ടിവ് ഒക്കാബിളറി നമ്മൾ നോക്കുക അങ്ങനെയുള്ള കാര്യങ്ങൾ ഓക്കെ അപ്പൊ ഇനി നെക്സ്റ്റ് ടോപ്പിക് കോണ്ടന്റ് വേർഡ്സ് ആൻഡ് ഫംഗ്ഷൻ വേർഡ്സ് എന്നുള്ളതാണ് അപ്പൊ സോ വാട്ട്സ് കോണ്ടന്റ് വേർഡ്സ് വേർഡ്സ് എന്ന് പറയുമ്പോൾ വിച്ച് മീനിങ് വേർഡ്സ് ദാറ്റ് മീനിങ് ഇൻ എ സെന്റൻസ് ഓക്കെ ഒരു സെന്റൻസിൽ കോർ മീനിങ് അല്ലെങ്കിൽ ആർ ഇൻഡിപെൻഡന്റ് മീനിങ് ഇൻഡിപെൻഡന്റ് ആയിട്ട് നിൽക്കുമ്പോൾ അതിന് മീനിങ് ഉണ്ട് കാർ റൺ ഓക്കെ അപ്പൊ സോ ഇങ്ങനെയുള്ള വേർഡ്സിനൊക്കെ എന്താണ് അതിന് അതിന്റേതായ മീനിങ് ഉണ്ട് അത് കാറിന് മാത്രം വേർഡ് എടുത്തു വെച്ചാൽ അതിന് മീനിങ് ഉണ്ട് അല്ലെ അതേസമയം റൺ എന്ന് പറഞ്ഞുകഴിഞ്ഞാൽ അതിനൊരു മീനിങ് ഉണ്ട് സോ ഇറ്റ് ഇറ്റ് ബി ബി എ എ ഓർ ഓർ അഡ്ജക്റ്റീവ് ഉണ്ടാകും ഇങ്ങനെയുള്ള ഏത് സാധനം വേണമെങ്കിലും ഈ നാല് സാധനത്തിൽ ഏത് വേണമെങ്കിലും ആകാം ഇറ്റ് ഹാസ് എ മീനിങ് ദീസ് എഡ്സ് വിച്ച് ഹാസ് ഇറ്റ്സ് ഓൺ മീനിങ് ആൻഡ് ദീസ് ആർ വേർഡ്സ് ആർ ദ വേർഡ്സ് വിച്ച് മീനിങ് ഇൻ എ സെന്റൻസ് എന്നൊക്കെ വേണമെങ്കിൽ ഇതിന്റെ ഡെഫിനേഷൻ നിങ്ങൾക്ക് കൊടുക്കാം ഇത് ഇമ്പോർട്ടന്റ് ആണ് ഇതും ചോദിച്ചിട്ടില്ല ചോദിക്കാൻ ഒരു ടോപ്പിക് ആണ് ഇനി ദീസ് എങ്ങനെയാ ഓപ്പൺ ക്ലാസ് വേർഡ്സ് ഇത് ഓപ്പൺ ക്ലാസ് വേർഡ്സ് എന്ന് അറിയപ്പെടും ബിക്കോസ് ന്യൂ വേർഡ്സ് ആർ റെഗുലർലി ആഡ് ടു ദ കോണ്ടേർഡ്സ് കോണ്ടന്റ് വേർഡ്സിലേക്ക് പുതിയതായിട്ട് എല്ലാ ദിവസവും ഒരുപാട് വേർഡ്സ് വന്നുകൊണ്ടിരിക്കയാണ് ഫോർ എക്സാമ്പിൾ സ്മൈലി വാട്സ്ആപ്പ് പിന്നെ അതാ ബ്ലൂടൂത്ത് ലാപ്ടോപ്പ് സ്മാർട്ട് ഫോൺ ഇങ്ങനെയുള്ള എല്ലാം എന്താണ് പുതിയ വേർഡ്സ് ആണ് അല്ലേ ദീസ് ആർ വേർഡ്സ് അവർ ഇംഗ്ലീഷ് വിത്ത് അഡ്മിറ്റ് ഓഫ് ടെക്നോളജി ടെക്നോളജി വന്ന കൂട്ടത്തില് വന്നിട്ടുള്ള വേർഡ്സ് ആണ് ഈ പറഞ്ഞതല്ല അപ്പൊ സോ പുതിയ വേർഡ്സ് ഇങ്ങനെ ആഡ് ചെയ്തോണ്ടേ ഇരിക്കും പുതിയ വേർഡ്സ് ആഡ് ചെയ്യുന്നുണ്ട് ഓരോ വർഷവും പുതിയതായിട്ട് കയറിയ വേർഡ്സിനെ പറ്റി പറയാറുണ്ട് പിന്നെ നമ്മുടെ മലയാളത്തിൽ നിന്ന് വരെയൊക്കെ വേർഡ്സ് കയറിയിരിക്കും അപ്പൊ സോ പുതിയ പുതിയ വേർഡ്സ് ഇങ്ങനെ ആഡ് ചെയ്തുകൊണ്ടേയിരിക്കും അതുകൊണ്ട് കോണ്ടന്റ് വേർഡ്സ് നമുക്കൊരു ഓപ്പൺ ക്ലാസ് വേർഡ്സ് എന്ന് പറയാം എപ്പോഴും ഇങ്ങനെ പുതിയത് ആഡ് ചെയ്തോണ്ടേ ഇരിക്കും അപ്പൊ വോട്ട് ഈസ് ഫംഗ്ഷൻ വേർഡ് ഫംഗ്ഷൻ വേർഡ്സ് ആർ ജസ്റ്റ് ദി ഓപ്പോസിറ്റ് ഓഫ് കോണ്ടന്റ് വേർഡ്സ് കോണ്ടന്റ് വേർഡ്സിന് ജാസ്റ്റ് ഓപ്പോസിറ്റ് ആണ് ഫങ്ഷൻ വേർഡ്സ് എന്ന് പറയുന്നത് ദീസ് വേർഡ്സ് ഹാസ് ക്രമാറ്റിക്കൽ ഫങ്ഷൻ ഇൻ എ സെന്റൻസ് ഇവർക്ക് എന്താണ് ക്രമാറ്റിക്കൽ ഫങ്ഷൻ ആണ് ഒരു സെന്റൻസില് ക്രമാറ്റിക്കൽ ഫംഗ്ഷൻ ഉള്ളവരെയാണ് ഈ പറഞ്ഞ ഫങ്ഷൻ ക്ലാസ് വേർഡ്സ് എന്ന് പറയുന്നത് അപ്പൊ സോ ഇവിടെ പ്രപ്പോസിഷൻ കൺജങ്ഷൻ ഓസലറി ബോബ്സ് ഇവർക്കൊക്കെ മീനിങ് ഉണ്ടോ ഇല്ല ദേ ഡോൺ ഹാവ് എൻ ഇൻഡിപെൻഡന്റ് മീനിങ് ഗെറ്റ് മീനിങ് സെന്റൻസ് ഒരു സെന്റൻസിൽ യൂസ് ചെയ്യുമ്പോഴാണ് ഇവർക്ക് മീനിങ് കിട്ടുന്നത് അപ്പൊ അതുകൊണ്ട് നമുക്ക് എന്ത് പറയാം ഹാവ് ഇൻഡിപെൻഡന്റ് മീനിങ് ഓക്കെ സ്റ്റാൻഡ് ഇൻഡിപ്പെറ്റയ്ക്ക് നിൽക്കാൻ പറ്റില്ല അവർ കാറിന്റെ കൂടെ വാല കിട്ടിയാലേ നിൽക്കാൻ പറ്റുള്ളൂ കാര്യം പറഞ്ഞ ഒരു സെന്റൻസിൽ ദിസ് ഈസ് എ കാർ എന്ന് പറയുമ്പോ ഈസ് എന്ന് പറയുന്ന ആ ഒരു പ്രൊപ്പോസേഷൻ അവിടെ ഒരു എന്താ പറയാ ഈ പറയുന്ന കാറിന്റെ കൂടെ നീതിന്റെ കൂടെ യൂസ് ചെയ്തപ്പോഴാണ് ഈ പറയുന്ന ഈസിന് ഒരു മീനിങ് കിട്ടുന്നത് അപ്പൊ സോ അവിടെ എന്താ ഈ ഫംഗ്ഷൻ ക്ലാസ് വേർഡ്സ് എന്ന് പറയുമ്പോൾ പർപ്പസ് അതുകൊണ്ട് തന്നെ നമുക്ക് വേറൊരു കാര്യം കൂടി പറയാം ദേ ആർ ക്ലോസ്ഡ് ഗ്രൂപ്പ് ഓഫ് വേർഡ്സ് ക്ലോസ്ഡ് അന്നോ ഇന്നോ എന്നും പ്രൊപ്പോസിഷൻസിന്റെ എണ്ണം ഒന്നാ പോലറിച്ച് ഇരുപത്തിനാല് ഒന്ന് ഇരുപത്തിനാലാണ് കൂടുതലായിട്ട് ഒന്നും പുതിയത് ആഡ് ചെയ്തിട്ടില്ല ഓക്കെ പിന്നെ ആർട്ടിക്കിൾസ് അന്നും ഇന്നും എന്നും നമ്മൾ ഒരേപോലത്തെ ആർട്ടിക്കിൾസ് ആണ് പഠിക്കുന്നത് ഇതിനെ നമുക്ക് ക്ലോസ്ഡ് ഗ്രൂപ്പ് ഓഫ് വേർഡ്സ് പറയാം ഫംഗ്ഷൻ ക്ലാസ് വേർഡ്സ് ആർ ക്ലോസ് ഗ്രൂപ്പ് ഓഫ് വേർഡ്സ് അതായത് പുതിയതായിട്ടൊന്നും ആഡ് ചെയ്യാനില്ല ആൻഡ് ആൻഡ് ഹാവ് ഹാവ് ഇൻഡിപെൻഡന്റ് മീനിങ് ഗ്രാമാറ്റിക്കൽ ഫംഗ്ഷൻ ഇൻ സെന്റൻസ് അല്ലെ ഇവർ ഗ്രാമാറ്റിക്കൽ ഫംഗ്ഷൻ ആണുള്ളത് ആൻഡ് ദിസ് ദീസ് സ്ട്രക്ചർ ടു എ സെന്റൻസ് സെന്റൻസിൽ കൊടുക്കുന്നത് ആരാണ് ഈ പറയുന്ന ഫംഗ്ഷൻ ക്ലാസ് വേർഡ്സ് ആണ് സോ വി ക്യാൻ ഫോൾ ആസ് സ്ട്രക്ചറൽ വേർഡ്സ് സ്ട്രക്ചർ വേർഡ്സ് എന്ന് വേണമെങ്കിലും പറയാം കുറെ പോയിന്റ്സ് കിട്ടിയില്ലേ ഈ പോയിന്റ്സ് എല്ലാം ഓർത്ത് വെച്ചോണം ഇതെല്ലാം നിങ്ങളുടെ ആൻസർ ഷീറ്റിൽ ഉണ്ടാവണം കമ്പയർ ചെയ്ത് എഴുതാൻ വരും കണ്ടന്റ് ബോർഡ്സ് ഫംഗ്ഷൻ ബോർഡ്സ് അല്ലെങ്കിൽ കണ്ടന്റ് ബോർഡ്സ് മാത്രം ചോദിച്ചാലും ഇത് രണ്ടും പറഞ്ഞു കമ്പയർ ചെയ്ത് പറയാമല്ലോ സോ അപ്പൊ നിങ്ങൾക്ക് ആൻസേഴ്സ് എഴുതാൻ സെന്റൻസ് കുറവാണ് തോന്നുവാണെങ്കിൽ ഇത് റിലേറ്റ് ചെയ്ത കുറച്ച് കാര്യങ്ങൾ കൂടി ഇങ്ങനെയൊക്കെ കേട്ടോ വെറുതെ ആവശ്യമില്ലാത്ത എഴുതിനേക്കാൾ നല്ലത് ഇത് റിലേറ്റ് ചെയ്ത കാര്യങ്ങൾ കൂടി ആഡ് ചെയ്യുന്നതായിരിക്കും ഓക്കെ നെക്സ്റ്റ് ലൈനിലേക്ക് പോവാം അപ്പൊ അതായത് ഇവിടെ കൊടുത്തിട്ടുണ്ട് കുറച്ച് ആക്ടിവിറ്റീസ് പ്രോഗ്രസ്സിൽ കൊടുത്തിട്ടുണ്ട് അപ്പൊ ഇവിടെ ഈ കുറച്ച് വേർഡ്സ് കൊടുത്തിട്ടുണ്ട് റീസെന്റ് ഒറിജിനൽ വേർഡ്സ് കണ്ടുപിടിക്കാൻ പറഞ്ഞിട്ടുണ്ട് ഫ്ലാഷ് ഓഫ് റീസെന്റ് ഒറിജിനല്ലേ ബ്ലൂടൂത്ത് റീസന്റ് ഒറിജിനല്ലേ പിന്നെ സ്മൈലീസ് റീസെന്റ് ഒറിജിനൽ അല്ലേ അല്ലേ ക്ലോൺ അത് ഫിഷിങ് ഒറിജിനാണ് അതേസമയം ഹാൻഡ് ബ്ലെൻഡർ ഇത് ശരിക്കും പറഞ്ഞാല് റീസെന്റ് ഒറിജിൻ ഹാൻഡ് കൊണ്ട് ബ്ലെൻഡർ നേരത്തെ ഉണ്ടായിരുന്നു പക്ഷെ ഇത് രണ്ടും യൂസ് ചെയ്യുന്ന കോമ്പൗണ്ട് വേർഡ് എന്ന് പറയുന്നത് റീസെന്റ് ഒറിജിനാണ് ഓക്കെ അപ്പൊ സോ ഇങ്ങനെ ക്യൂട്ട് ക്യൂട്ട് റീസെന്റ് ഒറിജിനാണോ അല്ലെ അപ്പൊ സോ അങ്ങനെ കണ്ടുപിടിക്കാനായിട്ട് ചുമ ഒരു ആക്ടിവിറ്റി കൊടുത്തിട്ടുണ്ട് നിങ്ങളുടെ ഒരു മെമ്മറി എൻഹാൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ആക്ടിവിറ്റീസ് ഉള്ളത് ഈ ആക്ടിവിറ്റീസ് ഒക്കെ നോക്കുക ഓക്കെ ഇനി സംഫിക്കൽറ്റീസ് ഇൻ ലേണിംഗ് ബൊക്കാബുലറി ലേൺ ഇംഗ്ലീഷ് ബൊക്കാബുലറി ലേൺ ചെയ്യുമ്പോണ്ടാന്ന് കുറച്ച് ഡിഫിക്കൽസ് നമുക്ക് പറയാം അപ്പൊ സോ ഇവിടെ എന്ന് there are words which have പറയുമ്പോഴത്തേക്ക് മെനി മീനിങ് ആൻഡ് ദർ ആർ വേർഡ്സ് വിച്ച് ഹാവ് സെയിം സ്പെല്ലിംഗ് ആൻഡ് പ്രൊണൺസേഷൻ ബട്ട് ഡിഫറൻറ്റ് മീനിങ് ദർ ആർ വേർഡ്സ് വിച്ച് the same spelling but different pronunciation and meaning അങ്ങനെ കുറെ കാറ്റഗറീസ് ഉണ്ട് അപ്പൊ സോ അവരെ ഓരോന്ന് വെച്ച് പഠിക്കാം ഇത് ഭയങ്കര ഡിഫിക്കൽട്ടിയാണല്ലേ ഒരു നോൺ നെറ്റീവ് സ്പീക്ക് ഇംഗ്ലീഷില് വരുന്ന ഏറ്റവും വലിയ ഡിഫിക്കൽറ്റി ആണ് അതായത് ഫോർ എക്സാമ്പിൾ ബാങ്ക് എന്ന് പറഞ്ഞിട്ടൊരു വേർഡ് ബാങ്ക് എന്ന് പറഞ്ഞ വേർഡ് ബാങ്ക് എന്ന് പറയുമ്പോൾ നമുക്ക് രണ്ട് മീനിങ് അല്ലേ റിവർ ബാങ്ക് ഉണ്ട് റിവേറിന്റെ സൈഡിൽ നമ്മൾ ബാങ്ക് ഓഫ് ദി റിവർ എന്ന് പറയാറുണ്ട് അപ്പൊ സോ അത് അതൊരു ബാങ്ക് പിന്നെ അതുകൂടാൻ നമുക്ക് ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ഉണ്ട് ബാങ്ക് അല്ലേ ആ ബാങ്ക് എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ഉണ്ട് ആ പണമിടപാട് നടത്തുന്ന സ്ഥാപനമുണ്ട് അപ്പൊ സോ ഈ രണ്ടെണ്ണത്തിന്റെയും ഈ രണ്ട് മീനിംഗ് ഉണ്ടെന്ന് അറിയാത്തൊരാൾക്ക് ഐ എം ഗോയിങ് ടു ദി ബാങ്ക് എന്ന് പറയുമ്പോഴത്തേക്കിനും ഈ കേൾക്കുന്ന ആൾക്ക് ഈ പറയുന്ന ഈ ഒരു റിവർ ബാങ്ക് മാത്രമേ അറിയത്തുള്ളെങ്കിൽ ഇങ്ങനെ ഒരു പണമിടപാട് നടത്തുന്ന സ്ഥലത്തിനും ബാങ്ക് എന്ന് പറയുന്നത് അറിയത്തില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ചു സോ വെറു ഡിഫിക്കൽ സിറ്റുവേഷൻ അല്ലേ ഇത് നമുക്ക് ബാങ്ക് ആയി നമുക്ക് അറിയാം അതുപോലെ ഒരുപാട് വേർഡ്സ് ഉണ്ട് ഒരുപാട് വേർഡ്സ് ഉണ്ട് വിച്ച് ഈസ് ആംബിഗ്യൂസ് വിച്ച് ഈസ് കൺഫ്യൂസിങ് അല്ലേ ഭയങ്കര കൺഫ്യൂസിങ് ആയിട്ടുള്ള എക്സ്പ്രഷൻസും വേർഡ്സും ഉണ്ട് ഇത് നമുക്ക് ഭയങ്കര ആണ് ബട്ട് വാട്ട് വി ഹാവ് ടു ഡു ഈ ഒരു ഡിഫിക്കൽറ്റി മാറ്റണമെങ്കിൽ നമ്മൾ പൊട്ടിക്കലായിട്ട് എടുത്തിട്ട് അതിന്റെ മീനിങ്സ് എല്ലാം തന്നെ പഠിക്കും ഇംഗ്ലീഷിൽ അങ്ങനെ ഒരു പ്രശ്നമുണ്ട് ഒരു വേർഡിന് തന്നെ പത്ത് മീനിങ് കാണും ഓക്കെ അപ്പൊ സോ അത് വെച്ച് നമുക്ക് നോക്കുവാണെങ്കിൽ ഫസ്റ്റ് വൺ എന്ന് പറയുന്ന ഹോർമോണിങ്സ് ആണ് ഹോർമോണിങ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേർഡ്സ് വിത്ത് സെയിം സ്പെല്ലിംഗ് ആൻഡ് പ്രൊണൺസിയേഷൻ ശ്രദ്ധിച്ച് കേട്ടോ ഇവര് പോലത്തെ മൂന്നാല് പേര് വരാറുണ്ടിരിക്കും സോ വേട്സ് വിത്ത് ദ സെയിം സ്പെല്ലിങ് ആൻഡ് പ്രൊണൺസേഷൻ ബട്ട് ഡിഫറൻറ്റ് മീനിങ് പക്ഷെ വേറെ മീനിങ് ആയിക്കൂ സെയിം സ്പെല്ലിങ്ങുമാണ് പ്രൊണൗസിയേഷനുമാണ് പക്ഷെ മീനിങ് ഡിഫറെൻ്റ് ആണ് ഒരു വേർഡിന് തന്നെ ഒരേ വേർഡ് തന്നെ അത് അങ്ങനെ തന്നെ പ്രൊന ചെയ്യണത് പക്ഷെ അതേ സ്പെല്ലിങ്ങുമാണ് പക്ഷെ മീനിങ് ഒരു പത്തെണ്ണം ഉണ്ടെന്ന് വെച്ചോ അവരെയാണ് ഹോമോണിംസ് എന്ന് പറയുന്നത് ആണോ എക്സാമ്പിൾ വെച്ച് നോക്കാം ക്ലബ് ഇവിടെ കൊടുത്തേക്കുന്ന ക്ലബാണ് എന്ന് പറയുമ്പോഴത്തേക്കും സോഷ്യൽ പ്ലേസ് ലയൻസ് ക്ലബ്ബ് ടോട്ടറി ക്ലബ്ബ് എന്നൊക്കെ പല പല ക്ലബ്ബുകളുണ്ടല്ലേ നമുക്കറിയാം അതൊരു ക്ലബ്ബാണ് അതേപോലെ തന്നെ വെപ്പൺ ഉണ്ട് അതായത് ഭീം നമ്മുടെ ഭീമിന്റെ ചോട്ടാ ഭീമിന്റെ കയ്യിലൊക്കെ ഉള്ള ആ പറയുന്ന ഭീമിന്റെ കയ്യിലുള്ള ഒരു ഗതയുണ്ടല്ലോ അപ്പൊ സോ അതാണ് അതും ഒരു ക്ലബാണ് അതിനും ക്ലബ് എന്നാണ് പറയുന്നത് അല്ലേ അപ്പോ സോ അതും ക്ലബാണ് പിന്നെ ഉള്ളത് ഒരു ആക്ഷൻ അതായത് ആ രണ്ട് പാരഗ്രാഫും കൂടി ക്ലബ് ചെയ്ത് എഴുതി എന്നൊക്കെ പറയുന്നത് കമ്പൈനിങ് ടുഗെദർ അതിനു നമ്മൾ ക്ലബ്ബെന്ന് പറയും ക്ലബ് ചെയ്യാൻ പറയും രണ്ടുമണി ക്ലബ് ചെയ്യും രണ്ടും കൂടി കമ്പൈൻ ചെയ്യാന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത് അപ്പൊ സോ ഇവിടെ മൂന്ന് മീനിങ് ആണ് ഒരു ഒറ്റ വേർഡ് മൂന്ന് ഒരേപോലെ പ്രൊണൗസ് ചെയ്തു ഒരേ പോലെ എഴുതുന്നു അല്ലെ പ്രൊണൺസേഷനും സ്പെല്ലിങ്ങും ഒക്കെ സെയിം ബട്ട് ഇറ്റ് ഹാസ് ബി മീനിങ് അല്ലെ അതിന് മൂന്ന് മീനിങ് ഉണ്ട് അപ്പൊ അതാണ് ഹോമോ നീംസ് ക്ലിയർ ആയിട്ട് ഓർത്തു വെച്ചോ അല്ലെങ്കിൽ ഇപ്പൊ തന്നെ എഴുതി വെച്ചോ ഒരു കോളം വരച്ച് മൂന്ന് കോളം വരച്ചാണെല്ലാം എഴുതി വെച്ചോ ഓട്ടോ ഇനി അതുപോലെ തന്നെയാണ് ബാക്ക് ബാക്ക് ഉണ്ട് ഓക്കെ പിന്നെ സ്ത്രീയുടെ കവറിങ്ങനെ വാക്ക് എന്ന് പറയും പട്ടി കുറയ്ക്കുന്നതിനും വാക്ക് എന്ന് പറയും ബോ ബോ എന്ന് പറയുമ്പോൾ ഒരു വെപ്പൺ ആണല്ലേ ആരോ ഷൂട്ടിങ് നമ്മുടെ ചോട്ടാമ്മൂമിന്റെ കൂടെയുള്ള രാജു രാജുവിന്റെ കയ്യിൽ ഉണ്ട് അപ്പൊ സോ രാജു എന്താ പറയാ രാജു യൂസ് ഈസ് ബോ എന്ന് പറയുമ്പോഴത്തേക്കിനും അവിടെ എന്താ രാജു യൂസ് ചെയ്ത് പോ എന്ന് പറയുമ്പഴേക്കും ഇവിടെ അമ്മുമ്മിന്റെ കൂടെ വെച്ചാണ് പക്ഷെ ബോയിയുടെ ഒരു മീനിങ് മാത്രം അറിയാവുന്ന ഒരാളാണെങ്കിൽ നമുക്ക് തലയിൽ വെക്കുന്നതിനും ബോ എന്നാ പറയുന്നത് അപ്പൊ രാജു യൂസ് ബോ എന്ന് പറയുമ്പോഴത്തേക്കിനും നമ്മൾ തെറ്റിദ്ധരിക്കും തലയിൽ ബോ എടുത്ത് ഉപയോഗിച്ചതാണോ അതാണോ ഉദ്ദേശിക്കുന്നത് തലയിൽ ബോ വെച്ചെന്നാണോ തെറ്റിദ്ധരിക്കപ്പെടാൻ ചാൻസ് ഉണ്ട് അപ്പോ ഇവിടെ നമ്മുടെ കോമൺ സെൻസ് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും ഇതിന് രണ്ട് മീനിംഗ് ഉണ്ട് അതിൽ ഒന്നാണ് ബോ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ ആറോയ്ക്ക് പറയുന്ന സംഭവം എന്താണ് ബോ എന്ന് തന്നെയാണ് പറയുന്നത് നമ്മൾ മനസ്സിലാക്കും അപ്പൊ സോ ഇറ്റ് ഈസ് വെരി നെസസറി ടു ലേൺ ഹോമോണിംസ് ആൻഡ് നെക്സ്റ്റ് വൺ ഇസ് ഹോമോ ഹോമോഫോൺ ഹോമോഹോൺസ് ഉണ്ട് ഹോമോഫോൺസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹോമോഫോൺസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒറിജിൻ നോക്കിയാൽ മതി ഹോമോ എന്ന് പറഞ്ഞ സെയിം ഫോൺ എന്ന് പറഞ്ഞ സൗണ്ട് ഓക്കെ ഹോമോ ഫോൺ ഹോമോ ഫോൺ ഒരേ സൗണ്ട് അതായത് വേർഡ്സ് വിത്ത് ഐഡന്റിക്കൽ പ്രണൗൺസിയേഷൻ പ്രണൺസിയേഷൻ മാത്രമേ ഇവിടെ ഒന്നായിട്ടുള്ളൂ ബട്ട് ഡിഫറെന്റ് സ്പെല്ലിംഗ് ആൻഡ് മീനിങ് സ്പെല്ലിംഗും മീനിങ്ങും എന്താണ് ഡിഫറന്റ് ആണ് അതേസമയം പ്രണൗൺസിയേഷൻ എന്താണ് ഒന്നാണ് എക്സാമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ ഗ്രേറ്റ് ഓക്കെ ഗ്രേറ്റ് ചെയ്യാ ഗ്രേറ്റ് ചെയ്യാ തേങ്ങ എന്ന് പറയുന്നത് അല്ലെ തേങ്ങ ഗ്രേറ്റ് ചെയ്യാ നമ്മൾ ശ്രദ്ധ ചെയ്യുന്നതിനും ഗ്രേറ്റ് ചെയ്യുക അതേസമയം ഗ്രേറ്റ് അല്ലെങ്കിൽ എന്നുള്ള രീതിയിൽ ഗ്രേറ്റ് എന്ന് പറയാറുണ്ട് ഓക്കെ അപ്പൊ സോ രണ്ട് മീനിങ് ഉണ്ട് രണ്ടിനും ഒരേ ആണ് രണ്ടും ഗ്രേറ്റ് ആണ് പക്ഷേ സ്പെല്ലിങ് ആൻഡ് മീനിങ് ആർ ഡിഫറെ സ്പെല്ലിങ് ആൻഡ് മീനിങ് ആർ ഡിഫറെ രണ്ടും ഡിഫറെന്റ് ആണ് അവിടെ നിങ്ങൾക്ക് കുറച്ച് എക്സാമ്പിൾ നിങ്ങളുടെ ടെക്സ്റ്റ് കൊടുത്തിട്ടുണ്ട് എ ബി എന്ന് കോളം ഗ്രേറ്റ് ഗ്രേറ്റ് എഫ് എൽഒ യു ആർ ഫ്ലോർ എന്ന് വായിക്കരുത് ഫ്ലാ എന്നാണ് സോ ദ്ലാ എഫ് എൽഒബ് ആർ ഫ്ലോവറിനെ നമ്മൾ എന്താണ് ഫ്ലാ എന്നാണ് പറയുക Are there, there. സ്റ്റേഷനറി സ്റ്റേഷനറി ബോ ബോ സ്റ്റേഷനറി സ്റ്റേഷനറിൽ ഒക്കെ ഒരു ചെറിയ സ്പെല്ലിംഗ് വ്യത്യാസം കണ്ടോ അപ്പൊ സോ ആ ഈ പറയുന്ന ഡിഫറൻസ് ഉണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാല് സെയിം പ്രൊണൗൺസിയേഷൻ ആണ് ബട്ട് എന്തൊക്കെയാണ് ഡിഫറൻസ് അവിടെ സ്പെല്ലിങ് ആൻഡ് മീനിങ് സ്പെല്ലിങ്ങും മീനിങ്ങും ഡിഫറൻറ് ആണ് ക്ലിയർ ആണെന്ന് വിശ്വസിക്കുന്നു അടുത്തതിലേക്ക് പോവാം നെസ് ഇതിന്റെ ഒരു കാര്യം ഞാൻ എഴുതി ഇതിൽ ആഡ് ചെയ്തിട്ടില്ല നിങ്ങൾ ജസ്റ്റ് ഓർത്തോളുക ഹോമോഗ്രാഫ്സ് മറ്റൊരു കാറ്റഗറി കൂടി ഉണ്ട് ഹോമോഗ്രാഫ്സ് ഹോമോഗ്രാഫ്സ് ഗ്രാഫ് എന്ന് പറഞ്ഞാൽ എന്താ എഴുതുക ഓക്കെ എഴുതണത് ഒന്നായിരിക്കും പക്ഷെ അതിന്റെ എഴുതണത് ഒന്നായിരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പെല്ലിങ് ഒന്നായിരിക്കും പക്ഷെ മീനിംഗും പ്രൊണൺസിയേഷനും ഡിഫറെന്റ് അതാണ് ഹോമോഗ്രാഫ് ഗ്രാഫ് എന്ന് പറഞ്ഞാൽ വരയ്ക്കുകയാണല്ലോ എഴുതുക അപ്പൊ സ്പെല്ലിങ് ഒന്നാണ് അങ്ങനെയൊക്കെ വെച്ച് കണക്ട് ചെയ്ത് ഓർത്ത് വെച്ചോട്ടോ ഇല്ലെങ്കിൽ മറക്കൂ ഹോമോഫോൺ സൗണ്ട് ആണെന്ന് വിചാരിക്കാം ഹോമോഗ്രാഫ് എഴുതുകയാണെന്ന് വിചാരിക്കാം ഓക്കെ ഈ ഹോമോഗ്രാഫ് എന്ന് പറയുമ്പോൾ എഴുതുമ്പോ സ്പെല്ലിംഗ് ഒന്നാണ് പക്ഷെ ഡിഫറെന്റ് പ്രൊനൻസിയേഷൻ ആൻഡ് മീനിങ് ഡിഫറെ പ്രണൗൺസിയേഷൻ ആൻഡ് മീനിങ് ഓക്കെ അവരെയാണ് ഹോമോ ഗ്രാഫ് എന്ന് പറയുന്നത് അപ്പൊ അതിന് എക്സാമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ ലെഡ് എൽ എൽഇ ഡി എൽ ഇ എ ഡി എ ഡി ലെഡ് എന്ന് പറയും പിന്നെ ലീഡ് ലീഡ് ചെയ്യാ ലീഡ് ചെയ്യ ഒരു ലീഡായിട്ട് മുമ്പിൽ നയിക്കുക നയിക്കുക എന്നുള്ളതിന് ലീഡ് എന്ന് പറയും അതിന്റെ സ്പെല്ലിങ് എൽഇ ഡി ആണ് ലെഡ് എന്ന് പറഞ്ഞ ഉണ്ട് ആ മെറ്റലിന്റെ സ്പെല്ലിങ് എന്താണ് എൽഇ എ ഡി തന്നെയാണ് രണ്ടിനും ഒരേപോലത്തെ സ്പെല്ലിംഗ് ആണ് അതാണ് ഹോമോഗ്രാഫ് എന്ന് പറഞ്ഞത് അപ്പൊ ഇതിന്റെ ഡിഫറൻസ് എന്താ പ്രണൺസേഷൻ ഡിഫറൻറ്റാണ് അല്ലേ ലെഡും ഗീഡു ആണ് ലെഡും ഗീഡും മീനിങ് ഡിഫറൻറ്റാണ് മീനിങ് മീനിങ്ങും ആണ് അതാണ് ഹോമോഗ്രാഫ്സ് അത്രയും ഈ മൂന്ന് കാര്യങ്ങൾ മൂന്ന് എന്തായാലും പഠിച്ചോ വളരെ ഇമ്പോർട്ടന്റ് ആണ് ഇതിൽ ഓർമ്മൻ ചോദിച്ചാൽ നിങ്ങൾ ഇത് തറവായിട്ട് ഇന്ന് തന്നെ പഠിച്ചിട്ട് പോയാൽ മതി ഓക്കെ നെക്സ്റ്റ് വൺ ഇസ് ഇഡിയോമാറ്റിക് എക്സ്പ്രഷൻ ഇഡിയോമാറ്റിക് എക്സ്പ്രഷൻ ഇഡിയോമാറ്റിക് എക്സ്പ്രഷൻ എന്ന് പറയുമ്പോൾ ഫിക്സഡ് എക്സ്പ്രഷൻ വിത്ത് മീനിങ് ഡിഫറൻറ്റ് ഫ്രം ദ ലിറ്ററൽ മീനിങ് ഓഫ് ഇൻഡിവിജ്വൽ വേർഡ്സ് നമുക്ക് ഒരു ഫ്രേസ് അല്ലെങ്കിൽ സെന്റൻസ് ഉപയോഗിക്കുമ്പോ അതിന്റെ ലിറ്ററൽ മീനിങ്ങും ഉണ്ട് ഇംപ്ലൈഡ് മീനിങ് ഉണ്ട് അല്ലെ അതിന്റെ ധ്വനിണ്ട് അതിൻ്റെ അത് ഒരു ധ്വനി ഉണ്ടാവും അല്ലെ നമ്മള് ധ്വനിണ്ടാകുന്നുണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് വേർഡ്സ് ഉപയോഗിച്ചിട്ട് ഇംപ്ലൈ ചെയ്യും വേറെ പലതും ഓക്കെ അതിനെയാണ് കിറ്റിയോമാറ്റിക് എക്സ്പ്രഷൻ എന്ന് പറയുന്നത് എക്സാമ്പിൾ പറഞ്ഞുതരാം തരാം ലെൻഡാനിയർ അതിന്റെ ലിറ്ററൽ മീനിങ് അതിന്റെ ആ എഴുതി വെച്ചിരിക്കുന്ന വാക്കുകളുടെ മീനിങ് മാത്രം എടുത്ത് വായിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്ത് എന്തായാലും ലെന്റ് ആൻഡ് ഇയർ ഏ ലന്ന് പറഞ്ഞാൽ കടം കൊടുക്കുക അപ്പോ സോ ഇത് കടം കൊടുക്കാനാണോ ചെവി കടം കൊടുക്കാനാണോ ഈ പറയുന്നത് അങ്ങനെ ചിന്തിക്കരുത് ഇഡിയോമാറ്റിക് എക്സ്പ്രഷൻസ് ഫ്രേസസും നിങ്ങൾ പഠിക്കുക നല്ല സ്മൂത്ത് ആയിട്ട് കോൺവെർസേഷൻ അല്ലെങ്കിൽ സ്പോക്കൺ ഇംഗ്ലീഷ് ചെയ്യണമെങ്കിൽ ഇഡിയോമാറ്റിക് എക്സ്പ്രഷൻസും ഫ്രെയ്സസും നിങ്ങൾ പഠിച്ചിരിക്കണം അപ്പൊ ഈ പറയുന്ന ലെന്റ് ആൻഡ് ഇയർ എന്ന് പറയുന്നത് എന്റെ അർത്ഥം എന്താ ടു ലിസൺ അറ്റൻഡ് ചെയ്ത് വളരെ ശ്രദ്ധയോടെ കേൾക്കാനാണ് ലെന്റ് ആൻഡ് ഇയർ എന്ന് പറയുന്നത് ആപ്പിൾ ഓഫ് യുർ ഐസ് അല്ലെങ്കിൽ യു ആർ ആപ്പിൾ ഓഫ് മൈ ഐസ് എന്ന് പറയാം എന്താ വെച്ച് കഴിഞ്ഞാൽ വളരെ ഇഷ്ടമുള്ള ഒരാളോട് നമ്മൾ അങ്ങനെ പറയാറുണ്ട് അപ്പൊ സോ അവിടെ എന്താണ് ആപ്പിൾ ഓഫ് മൈ ഐസ് എന്ന് പറയുമ്പഴത്തേക്കും ഇതിന്റെ അത്രയും ലിറ്ററൽ മീനിങ് നോക്കി നോക്കിയിരുന്നു കഴിഞ്ഞാൽ എന്ത് ആണ് ആണെങ്കിൽ പറഞ്ഞു കൂട്ടണേന്ന് നമ്മൾ ചിന്തിക്കും പക്ഷേ ഇവിടെ എന്താ ശരിക്കും ഇവിടെ ശരിക്കും എന്താ അവിടെ വളരെ ഇഷ്ടമുള്ള ഒരാളെ നമ്മൾ അത്രയും സ്നേഹത്തോടെ ഒരു കാവ്യാത്മകമായിട്ട് അല്ലെങ്കിൽ ഭയങ്കര കേട്ടീവായിട്ട് പറയുകയാണ് ആപ്പിൾ ഓഫ് മൈ ഐസ് ഓക്കെ സോ പിന്നെ ഗ്രീൻ തം ഗ്രീൻ തം എന്ന് എന്താണ് കൃഷി ചെയ്യുന്നവരെ ഗ്രീൻ തമ്പ് എന്ന് ഫ്രം ഹാൻഡ് ടു മൗത്ത് ഹാൻഡ് എന്ന് പറഞ്ഞാൽ വളരെ പരിതാപരം പരിതാപകരമായി ജീവിക്കുന്നവരെയാണ് ഹാൻഡ് ടു മൗത്ത് എന്ന് വെച്ചാൽ വളരെ കഷ്ടപ്പെട്ട് അന്നേക്കുള്ളത് കൊണ്ട് മാത്രം ജീവിക്കുന്ന ആ ഒരു കണ്ടീഷനാണ് ഹാൻഡ് ടു മൗത്ത് ഹി ഈസ് ലിവിങ് ഹാൻഡ് ടു മൗത്ത് എന്ന് പറയുമ്പോഴത്തേക്കും അന്നങ്ങ് കഴിച്ചുകൂടാനുള്ളത് മാത്രം അദ്ദേഹത്തിന്റെ കയ്യിലുള്ളൂ അതാണ് ലിവിങ് വിത്ത് ജസ്റ്റ് റിസോർസസ് അതാണ് ഹാൻഡ് ടു മൗത്ത് അതിന്റെ ലിറ്ററൽ മീനിങ് കഴിഞ്ഞാൽ എന്താണെന്ന് മനസ്സിലാകത്തില്ല പക്ഷെ അതിന്റെ ഇറ്റിയോമാറ്റിക് അല്ലെങ്കിൽ ഇംപ്ലൈഡ് മീനിങ്ങിലാണ് ഇവിടെ നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് ഇത് കമ്മ്യൂണിക്കേഷന് വളരെ ഇമ്പോർട്ടന്റ് ആണ് ഇഡിയോമാറ്റിക് എക്സ്പ്രഷൻ എന്താന്ന് നോക്കിയേക്കണേ വളരെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ ഇനി ഇതിൻ്റെ അകത്ത് കുറച്ച് ഇഡിയംസ് കൊടുത്തിട്ടുണ്ട് അപ്പൊ ഇവിടെ ഇതിന്റെ മീനിങ് ഈ പറയുന്ന ഇഡിയംസിന്റെ മീനിങ് നിങ്ങൾ തന്നെ കണ്ടു വയ്ക്കുക ഞാൻ പറഞ്ഞിരുന്നേക്കാളും കൂടുതൽ നിങ്ങൾ ഇത് തന്നെ ഇതിന്റെ ആക്സസ് കണ്ടുപിടിക്കുകയാണെങ്കിൽ നിങ്ങൾക്കത് എന്നും മനസ്സിലാക്കും ഇപ്പൊ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളിത് കേട്ടു പോയി തീർന്നു അതുകൊണ്ട് Uh, make sure that you, you, go through all these activities യു എസ് എഫ് ഇത് നിങ്ങൾ തന്നെ ചെയ്യേണ്ട കാര്യങ്ങളാണ് മസ്റ്റ് ആയിട്ട് ഇത് ചെയ്യുക നിങ്ങൾക്ക് എക്സാമിനും നിങ്ങളുടെ ലൈഫിലും നിങ്ങളുടെ സ്പോക്കൺ ഇംഗ്ലീഷ് ഡെവലപ്മെന്റിനും ഒക്കെ യൂസ്ഫുൾ ആയിരിക്കും ഓക്കെ അപ്പൊ ഇത്രയുമാണ് ഈ ഒരു ക്ലാസ്സിൽ ഉണ്ടായിരുന്നത് പാർട്ട് വണ്ണിൽ നമ്മളപ്പോ എന്താക്കിയ പറഞ്ഞാൽ നമ്മളപ്പോ ഇവിടെ ആക്ടീവ് ആൻഡ് പാസീവ് ഒക്കെ അവർ എന്താന്ന് കണ്ടു ഇമ്പോർട്ടന്റ് ആണ് ചോദിച്ചിട്ടില്ല ചോദിക്കാൻ ചാൻസ് ഉള്ളതാണ് അതുപോലെ തന്നെ കണ്ടന്റ് വേർഡ്സ് ആൻഡ് ഫംഗ്ഷൻ വേർഡ്സ് ചോദിച്ചു ഇത് രണ്ടും നന്നായിട്ട് നോക്കിക്കോളുക ഇതും ചോദിച്ചിട്ടില്ല അതുകൊണ്ട് ചോദിക്കാൻ ചാൻസ് ഉള്ളതാണ് പിന്നെ ഹോമോണിയംസ് ഹോമോഗ്രാഫ്സ് ആൻഡ് ഹോമോ ഫോൺസ് ഇന്നലെ ഹോമോഗ്രാഫ്സ് ചോദിച്ചിട്ടുണ്ട് ബാക്കി രണ്ടും ചോദിച്ചിട്ടില്ല അതുകൊണ്ട് ഇതിൽ ഏത് വേണമെങ്കിലും അല്ലെങ്കിൽ ഇത് കമ്പയർ ചെയ്തു ഒക്കെ ചോദിക്കുക കൺഫ്യൂസ് ചെയ്യുന്ന രീതിയിലൊക്കെ ക്വസ്റ്റിൻ ചോദിക്കാം ഒരു കോളം വരച്ച് മൂന്നെണ്ണ അടുപ്പിച്ചിട്ട് ഡെഫിനേഷൻ എക്സാമ്പിൾ ആയിട്ട് വെച്ച് കഴിഞ്ഞാൽ മാർഗത്തിൽ പിന്നെ ഇരിയോമാറ്റിക് എക്സ്പ്രഷൻസ് പഠിച്ചു ഇത്രയുമാണ് ഈ ഒരു ഫസ്റ്റ് പാർട്ടിലുള്ളത് സിയുതനാസ് താങ്ക് യു